പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത ഹൈദരാബാദ് എഫ് സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്ത അനുസരിച്ച് ഹൈദരാബാദ് എഫ് സിയും അവരുടെ കോച്ചിനെ സാക്ക് ചെയ്തിട്ടുണ്ട്. തിങ്ബോയ് സിംഗ്ടോ എന്ന ഈ ഒരു കോച്ചിന്റെ കീഴിൽ ഹൈദരാബാദ് എഫ് സി ഈ ഒരു സീസണിൽ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈദരാബാദ് എഫ് സിയുടെ അസിസ്റ്റന്റ് കോച്ചായിരുന്നു ഇദ്ദേഹം. നിലവിൽ ഈ ഒരു സീസണിൽ പതിനൊന്ന് മത്സരങ്ങൾ കളിച്ച ഹൈദരാബാദ് എഫ് സി എട്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ടു. അടുത്തൊരു വാർത്ത, നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മികാൽ സ്റ്റെഹറ ക്ലബ്ബ് വിട്ട് പോയത് കൊണ്ട് തന്നെ ഒരുപാട് റൂമറുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോരായ്മകളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. ഗോൾ കീപ്പേഴ്സും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസും ഈ ഒരു സീസണിൽ വളരെ വീക്കാണ്. മാത്രമല്ല തനിക്ക് ഈ ഒരു സ്ക്വാഡ് ലഭിച്ചതിൽ താൻ ഒട്ടും സംതൃപ്തനല്ല എന്ന് മികാൽ സ്റ്റെഹറെ പറഞ്ഞു. മാത്രമല്ല ടീമിലെ ചില പ്ലേയേഴ്സിനെ പുറത്താക്കുന്നതിനേക്കാൾ നല്ലത് ടീമിലെ ഒന്നോ രണ്ടോ കോച്ചിങ് സ്റ്റാഫുകളെ പുറത്താക്കുന്നതാണ് നല്ലത് എന്നും കോച്ച് മികാൽ സ്റ്റെഹറെ പറഞ്ഞിരുന്നു. സ്റ്റെഹ്റയെ പുറത്താക്കിയതിനു ശേഷം ഇപ്പോൾ ഒരുപാട് റൂമറുകളാണ് പുറത്തു വരുന്നത്. നിരവധി കോച്ചുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഷോർട്ട് ലിസ്റ്റിലുണ്ട് എന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല I S L experience ഉള്ളൊരു കോച്ചിനെ ടീമിലേക്ക് എത്തിക്കാനാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. ഏറ്റവും ഉയർന്നു കേട്ടിരുന്ന പേരായിരുന്നു ഇവാൻ വുക്കോമാനോവിച്ച്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമായിരുന്നു ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഷോർട്ട് ലിസ്റ്റിൽ ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായേക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോഴിതാ ഇവാൻ വുക്കോമാനോവിച്ച് തന്നെ ചില കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇവാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ തിരിച്ചു വരുന്നുവെന്ന് പ്രചരിക്കുന്ന വാർത്ത തീർത്തും അഭ്യൂഹങ്ങൾ മാത്രമാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തനിക്ക് വളരെ നിരാശയുണ്ട്. ഞാനിപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സര ഫലങ്ങളെല്ലാം ഇന്റർനെറ്റിലൂടെ അറിയുന്നു. ക്ലബിനെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിലും ഈ ഒരു സീസണിൽ വിജയങ്ങൾ നേടാൻ കഴിയാത്തതിൽ തനിക്ക് വളരെ ദുഃഖമുണ്ട്. ഞാൻ ടീമിനോടൊപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ ടീമിൽ എന്ത് സംഭവിക്കുന്നു എന്നൊന്നും തനിക്ക് പറയാൻ കഴിയില്ലല്ലോ എന്നും കോച്ച് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു: കേരള ബ്ലാസ്റ്റേഴ്സിലെ ഇപ്പോഴത്തെ സംഭവങ്ങളെ വിലയിരുത്തേണ്ടത് എൻ്റെ ചുമതലയല്ല. ഇനി മുന്നോട്ടുള്ള ദിനങ്ങളിൽ ടീമിന് എല്ലാ നന്മകളും ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ആശംസിക്കുന്നു എന്നും ഇവാൻ വുക്കോമാനോവിച്ച് പറഞ്ഞു. ഇവാന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ് നിലവിലിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന്റെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമങ്ങളൊന്നും നടത്തിയിട്ടില്ല. ആരാധകരുടെ പുതിയ കോച്ചിനായുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. അടുത്തൊരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചുകളുടെ ഷോർട്ട് ലിസ്റ്റിൽ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായിട്ടുള്ള ആന്റോണിയോ ലോപ്പസ് ഹബാസ് ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. നയൻറ്റി സ്റ്റോപ്പേജ് എന്നൊരു പേജായിരുന്നു ഹബാസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ള വാർത്ത പുറത്തുവിട്ടിരുന്നത്. നിലവിലിപ്പോൾ ഐ ലീഗിലെ ക്ലബ്ബായിട്ടുള്ള ഇന്റർ കാശിയുടെ പരിശീലകനാണ് ഹബാസ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.